തിരുവനന്തപുരം കോർപ്പറേഷൻ മാത്രമല്ല, കേരളത്തിൽ മൊത്തത്തിൽ UDFന് അനുകൂലമായിട്ടുള്ള ശക്തമായിട്ടുള്ള വികാരമുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. ഡിസംബർ 13-ാം തീയതി മഹാഭൂരിപക്ഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും UDFന്റെ ഭരണസമിതികൾ നിലവിൽ വരും. സെമി ഫൈനലിലെ വിജയം
നിർദ്ദേശം നൽകിയോ ഇനി വരരുതെന്ന്?
ഒരു സസ്പെൻഡ് ചെയ്ത ആൾക്കാരെ പങ്കെടുപ്പിക്കരുത് എന്ന് തന്നെയാണ് പാർട്ടി കൊടുത്തിട്ടുള്ള നിലപാട്. ആരാണെങ്കിലും
ഈ നേരത്തെ തന്നെ വ്യക്തമായ നിലപാട് എടുക്കാത്തത് ഒരു തെരഞ്ഞെടുപ്പിന്റെ മൂർധന്യ ഘട്ടത്തിൽ പാർട്ടിക്ക് പ്രതിസന്ധിയായോ?
ഞങ്ങൾ നേരത്തെ എടുത്തു കഴിഞ്ഞല്ലോ. ഞങ്ങൾ എന്നേ സസ്പെൻഡ് ചെയ്തു. സസ്പെൻഷൻ ഏതാണ്ട് പുറത്താക്കലിന് തുല്യമാണ്. ഇനിയിപ്പോൾ അത് എന്നും പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ഒരാളെ വീണ്ടും പുറത്താക്കേണ്ട കാര്യമില്ല. ഇത് രാഷ്ട്രീയത്തിൽ ആശയദാരിദ്ര്യം കാരണമാണ് ഇടതുപക്ഷം ഇതിങ്ങനെ എപ്പോഴും ഈ വാചകം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഈ
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തു.
വീക്ഷണത്തോട് വിശദീകരണം ചോദിച്ചോ?
വീക്ഷണം ഒരിക്കലും ഒരു പത്രത്തിനോട് വിശദീകരണം ചോദിക്കില്ല. കാരണം പത്രസ്വാതന്ത്ര്യം ഞങ്ങളുടെ പാർട്ടി പത്രത്തിനും അനുവദിച്ചിട്ടുണ്ട്.
KPCC general സെക്രട്ടറിയാണ് ചീഫ് എഡിറ്റർ ജെയ്സൺ ജോസഫ്.
അതാണ് ഞാൻ പറഞ്ഞത്, പത്രങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്. മാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽ അത് പാർട്ടി പത്രമാണെങ്കിലും പാർട്ടി ചാനലാണെങ്കിലും ഞങ്ങൾ ഇടപെടില്ല.
ഈ rahul mamkootathil ഉദിച്ചു വരുന്ന സൂര്യൻ എന്നാണ് പറയുന്നത്. അതായത് ഉമ്മൻചാണ്ടിക്കൊപ്പം താരതമ്യം ചെയ്തിരിക്കും. അങ്ങനെ ഒരു മഹാനാണോ?
ഉദിച്ചുയരുന്ന താരങ്ങളൊക്കെ വേണ്ട താരങ്ങൾ ഉദിച്ചുയരും, അല്ലാത്തത് അസ്തമിക്കും.